ജനാധിപത്യ ബോധവും സമ്മതിദാനാവകാശവുമൊക്കെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പക്ഷേ ജനാധിപത്യത്തിൽ പങ്കാളിയാകുമ്പോഴും വോട്ടിനു വേണ്ടി സ്ഥാനാർത്ഥിക്കു പിന്നാലെ ഓടി നടക്കുമ്പോഴും നാം തന്നെ സ്ഥാനാർത്ഥിയായി വോട്ടിനു വേണ്ടി യാചിക്കുമ്പോഴുമൊക്കെ നാം ഓർക്കേണ്ട ഒന്നുണ്ട്: എലക്ഷൻ തീരും, കൂടെയുള്ളവർ പോകും, പിന്നീട് നമ്മൾ ഒറ്റക്കാകും, നമ്മുടെ കർമ്മങ്ങൾ മാത്രം ബാക്കിയാകും. നാം പറഞ്ഞത്, നാം പ്രവർത്തിച്ചത്, നാം നൽകിയ വാഗ്ദാനങ്ങൾ. അപരന് വേണ്ടി നാം നമ്മുടെ സ്വർഗം നഷ്ടപ്പെടുത്തിക്കൂടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുഹദ്ദിസ കുല്ലമാ സമിഅ. ഒരു മനുഷ്യന് പാപമായിട്ട് മതി അവൻ കേട്ടതെല്ലാം പറഞ്ഞു നടക്കുക എന്നുള്ളത്. ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയതല്ലല്ലോ, അവൻ പറഞ്ഞതാണല്ലോ ഞാൻ ഇവിടെ ഏറ്റുപറഞ്ഞത് എന്ന ന്യായീകരണമൊന്നും നാളെ പരലോകത്ത് നമ്മെ രക്ഷപ്പെടുത്തുകയില്ല. മറിച്ച് നാം പറയുന്ന വാക്കുകൾ ശരിയാണോ തെറ്റാണോ, അത് രാഷ്ട്രീയത്തിലായിരിക്കട്ടെ മതത്തിലായിരിക്കട്ടെ, തെറ്റായ വാഗ്ദാനങ്ങൾ നൽകാതിരിക്കുക, തെറ്റായ വാക്കുകൾ പറയാതിരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണ്. ഇലക്ഷൻ കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദി നാം തന്നെയാണ് എന്ന് മറന്നുകൊണ്ടായിക്കൂടാ നമ്മുടെ ഒരു വാക്കും ഒരു പ്രവൃത്തിയും.